എല്ലാവർക്കും നമസ്കാരം. ഈ ഓർമ്മചിത്രത്തിൻ്റെ നിർമ്മാതാവാണ് ഞാൻ. എൻ്റെ പേര് ഫ്രാൻസിസ്. ഇവിടെ എറണാകുളം തന്നെയാണ് വീട്. അപ്പോൾ സിനിമ നമ്മുടെ ഒരു ഒരു കുറേ നാളായിട്ടുള്ള ഒരു മോഹമാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ സിനിമയിലോട്ട് എത്തിപ്പെടുന്നത്. സിനിമയായിട്ട് വലിയ ബന്ധങ്ങളൊന്നുമില്ല. ഒരു പ്രേക്ഷകൻ എന്ന നിലയിലുള്ള ഒരു ബന്ധമാണ് കൂടുതൽ. അതല്ലാണ്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊന്നും നമുക്കറിയില്ലായിരുന്നു. പിന്നെ ഈ സിനിമ നിർമ്മിക്കാൻ വേണ്ടി ഒരാഗ്രഹം വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അതിൻ്റെ പുറകെ നടന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് ഇത് ഈ സിനിമ ഈ ലെവൽ വരെ എത്തിച്ചത്. നല്ലൊരു സിനിമയാണ്. കുട്ടികളും കുടുംബവും മാതാപിതാക്കളും എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അപ്പോൾ എല്ലാവരും അത് കാണുക, കണ്ട് അതിൻ്റെ അഭിപ്രായം പറയുക, നല്ല ഉള്ള അഭിപ്രായം പറയുക, നല്ലതോ ചീത്തയോ എന്നുള്ളത് കണ്ടു കഴിയുമ്പോൾ നമുക്കറിയാമല്ലോ. അപ്പോൾ നമ്മുടെ മനസ്സുകൊണ്ട് തോന്നുന്ന അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾ ചാനലുകാർ നല്ലതായാലും നല്ലത് അഭിപ്രായപ്പെടുത്തുക, ചീത്തയാണെങ്കിൽ ചീത്ത എന്ന് അഭിപ്രായപ്പെടുത്തുക, കൃത്യമായിട്ട് അഭിപ്രായപ്പെടുത്തുക. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. Thank you.
മാറ്റി നോർമൽ റെക്കോർഡ് ചെയ്യും. അല്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. റെക്കോർഡ് പ്ലേ എടുത്ത് കട്ട് ചെയ്താ.
ആ, ഞാൻ നാസർ ലത്തീഫ്, സിനിമയിലെ ഒരു ക്യാരക്ടർ റോൾ പ്ലേ ചെയ്യുന്നു. നമ്മുടെ ഹരിയുടെ അച്ഛനായിട്ടാണ് ഇതിനകത്ത് അഭിനയിക്കുന്നത്. ഒരു നമ്പൂതിരി കഥാപാത്രമാണ്. നല്ലൊരു മനുഷ്യൻ, എല്ലാവരും സ്നേഹിക്കുന്ന ഒരു ഗ്രാമത്തിലെ ഒരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വരുന്ന പല അനുഭവങ്ങളാണ് എൻ്റെ കഥാപാത്രം കാണിക്കുന്നത്. ഇത് ഒരു നല്ല ഫാമിലി ചിത്രമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് എനിക്ക് മനസ്സുകൊണ്ട് തോന്നുന്നു. എല്ലാം അടങ്ങിയ ഒരു സിനിമയാണ്. അത്യാവശ്യം ഫാമിലി എമോഷൻസ്, വേറെ കോമഡി, അതുപോലെ തന്നെ നല്ല ഗാനങ്ങൾ, റൊമാൻസ് എല്ലാം അടങ്ങുന്ന ഒരു നല്ല ടോട്ടൽ ചേരുവയാണ് ഈ സിനിമ. അപ്പം അതുകൊണ്ട് തന്നെ ഓഡിയൻസ് ഇഷ്ടപ്പെടും, ഒരു നല്ല നിലയിൽ വിജയിക്കും. പടം ചെറുതും വലുതും ഒന്നും നമുക്ക് പറയാനില്ല. ചെറിയ പടങ്ങൾ കയറി വലിയ രീതിയിൽ ഹിറ്റാവുന്നു, വലിയ വലിയ പടങ്ങൾ താഴത്തേക്ക് പോകുന്നു. അപ്പം ഇതെല്ലാം പ്രേക്ഷകരുടെ കയ്യിലാണുള്ളത്, ഇതെങ്ങനെ സ്വീകരിക്കണം എന്നുള്ളത്. അതുകൊണ്ട് എനിക്ക് പ്രേക്ഷകരോടും കൂടി പറയാനുള്ളത്, ഇതൊന്ന് തീർച്ചയായിട്ടും ഏറ്റെടുത്ത് ഒരു വിജയമാക്കി മാറ്റണം. നല്ല നല്ല സിനിമകൾ ഭാവിയിൽ ഉണ്ടാവണം. ഇതുപോലെ പ്രൊഡ്യൂസേഴ്സ് മുന്നോട്ട് വരണം, പുതിയ പുതിയ പ്രൊഡ്യൂസേഴ്സ്. ഇത് ആരുടെയും കുത്തകയല്ല, എല്ലാവർക്കും വന്ന് സിനിമകൾ എടുക്കാം. പണ്ടൊരു തോന്നലുണ്ടായിരുന്നു വലിയവർക്ക് മാത്രം ഇതിനകത്തുള്ള ഒരു കോക്കസ് ഉണ്ട്, അവർക്ക് മാത്രമേ ഇതെല്ലാം കഴിയൂ എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം മാറി തുടങ്ങി. ഇപ്പം പുതിയ പുതിയ ആൾക്കാർ വരുന്നു, പുതിയ പുതിയ ഡയറക്ടേഴ്സ്, പുതിയ പുതിയ ആർട്ടിസ്റ്റുകൾ, പുതിയ പുതിയ ടെക്നീഷ്യൻസ്. ഇന്നത്തെ ചെറുപ്പക്കാരൊക്കെ വളരെ ബുദ്ധി കൊണ്ടും കഴിവുകൊണ്ടും എല്ലാം നല്ല നല്ല സിനിമകൾ ചെയ്യാൻ കഴിവുള്ളവരാണ്. അത് ഇനി അങ്ങോട്ടേക്ക് മുന്നോട്ട് പോട്ടെ. നമ്മുടെ മലയാളം സിനിമ ഇൻഡസ്ട്രി എല്ലാവരും ബഹുമാനിക്കുന്ന ഇന്ത്യയിൽ മൊത്തം, സോറി ഇന്ത്യയിൽ മൊത്തം, അത് മാത്രമല്ല ഈവൻ ഔട്ട്സൈഡ് ഇന്ത്യ എല്ലായിടത്തും എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു ആർട്ടിസ്റ്റിക് മൂവീസാണ് നമ്മുടെ മലയാളം സിനിമ എപ്പോഴും കാണി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഭാവിയിലും അതുപോലെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾക്ക് വല്ലതും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഞാൻ ഇതിൻ്റെ ഹീറോ, സിനിമയുടെ ഹീറോ ആയ ഹരിക്ക് മൈക്ക് കൈമാറും.
എല്ലാവർക്കും നമസ്കാരം. ആം, ഓർമ്മ ചിത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ഫാമിലി ഡ്രാമയാണ് ഇതിൻ്റെ ഒരു ജോണർ. ഫാമിലി ഡ്രാമയാണെങ്കിലും കോമഡിക്കും റൊമാൻസിനും അതുപോലെ തന്നെ പൊളിറ്റിക്കലി കറണ്ട് അഫയേഴ്സൊക്കെ സംസാരിച്ചു പോകുന്ന ഒരു ചിത്രമാണ് ഓർമ്മ ചിത്രം. അതിലെൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ഉണ്ണി എന്നാണ്. ഒരു ബ്രാഹ്മിൺസ് ഫാമിലിയിലുള്ള ഒരു യുവാവാണ്. അദ്ദേഹത്തിൻ്റെ ഫാമിലിക്ക് സംഭവിക്കുന്നതും തുടർന്നുണ്ടാകുന്ന ഇഷ്യൂസും ഒക്കെയാണ് ചിത്രത്തിൻ്റെ ഒരു ഇതിവൃത്തം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ ഫാമിലിക്ക് കയറി എന്തായാലും ഉറപ്പായിട്ടും കാണാൻ പറ്റിയൊരു ചിത്രമാണ്. എല്ലാവരും തിയേറ്റർ ചിത്രം കാണണം. Thank you.
Hi, എല്ലാവർക്കും നമസ്കാരം. ആഹ് ഓർമ്മ ചിത്രത്തിൽ എൻ്റെ ക്യാരക്ടറുടെ പേര് പാർവതി എന്നാണ്. ആം, ഇതൊരു വില്ലേജിൽ നടക്കുന്ന സ്റ്റോറിയാണ്. ആഹ് എൻ്റെ ക്യാരക്ടർ ഒരു കോളേജ് സ്റ്റുഡൻ്റ് ആണ്. ആഹ് ഞങ്ങളുടെ പോർഷൻ വരുന്നത് കോളേജിലൊരു ലവ് സ്റ്റോറി ആയിട്ടാണ്. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഫാമിലി ആയിട്ട് ഇപ്പം എന്താ നമ്മുടെ പേരൻസിനോടൊപ്പം ഇരുന്ന് ആഹ് അവരുടെ റിയാക്ഷനൊക്കെ കണ്ടിരുന്ന് കാണാൻ പറ്റിയൊരു മൂവിയാണ് ഓർമ്മ ചിത്രം. അപ്പോൾ അവർക്കും ഇഷ്ടപ്പെടും എന്ന് തോന്നുന്ന ഒരു മൂവിയാണ്. എല്ലാവരും ഇപ്പോൾ തിയേറ്ററിൽ പോയി കാണുക. നമുക്കിപ്പോൾ ഈ ഒ ടി ടിയിൽ കാണുന്ന ഹാബിറ്റ് ഇപ്പം എനിക്കുൾപ്പെടെ അത് കൂടുതലാണ്. അപ്പോൾ എല്ലാവർക്കും തിയേറ്ററിൽ ഫാമിലി ആയിട്ട് പോയിരുന്ന് കാണാൻ പറ്റുന്ന മൂവിയാണ്. അപ്പോൾ കണ്ടിട്ട് ഞങ്ങളോട് അഭിപ്രായം പറയണം. Thank you.
പ്രൊഡ്യൂസറിന്റെ അടുത്ത് തന്നെയാണ്. ഫസ്റ്റ് തന്നെ ഇരിക്കുകയാണ്, ഡയറക്റ്റഡ് ബൈ ഒരു വഴിപോക്കൻ. അങ്ങനെ ഒരു എവിടെയും കണ്ടുവരുത്, അധികം ക- കണ്ടിട്ടില്ല. ഒരു ഡയറക്ടറുടെ പേര് അല്ലെങ്കിൽ ആ- അത് ഒരു വർക്ക് പ്രസന്റ് ചെയ്യുമ്പോൾ സ്വന്തം പേരിൽ അറിയപ്പെടുന്ന എല്ലാ ഒരു കലാകാരനും ആഗ്രഹിക്കുന്നതാണ്. ഇങ്ങനൊരു സജഷൻ വന്നപ്പോൾ എന്താണ് അങ്ങനെ ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ ചോദിക്കുക, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇത് സെലക്ട് ചെയ്യാൻ ഒരു കാരണം?
അത് പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളൊരു സാധാരണക്കാരൻ എടുക്കുന്നൊരു സിനിമ, സാധാരണക്കാരൻ സംവിധാനം ചെയ്യുന്ന സിനിമ, ഒരു സാധാരണക്കാരൻ ചെയ്യുന്ന ഒരു സിനിമ എന്ന് വെച്ചാൽ ഒരു സാധാരണക്കാരൻ്റെ ഒരു പ്രതിനിധിയാണ്. വഴിപോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഒരു വലിയൊരാളൊന്നുമില്ല, ഒരു സാധാരണക്കാരൻ എന്ന് വെച്ചാൽ ഒരു അഡ്രസ്സ് ഇല്ലാത്തൊരാൾ, അതാണ് അതിൻ്റെ മീനിങ്. അപ്പോൾ ഒരു സാധാരണക്കാരൻ ചെയ്യുന്ന സിനിമ സാധാരണക്കാരൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയുന്നു, അവൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ കാര്യങ്ങൾ പറയുന്നു. അതാണ് നമ്മളതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
ആ, സാർ ഒരുപാട് സീനിയർ ആയിട്ടൊരു ആക്ടറാണ്.
ഓ
ഒരുപാട് സിനിമകളിൽ നമുക്ക് പ്ര- ഏഹ് ഇത് പ്ര- മലയാളി പ്രേക്ഷകർക്ക് അടുത്തറിയാവുന്ന ഒരാളാണ്. ഇങ്ങനെ ഒരു സിനിമയിൽ ഇതേപോലെ ഒരു കഥാപാത്രം സെലക്ട് ചെയ്യുമ്പോൾ ഇത് ഞാൻ ചെയ്യണം, എൻ്റെ കഥാപാത്രം ആ, ആ, ഇത് ചെയ്യപ്പെടേണ്ടതാണ് എന്ന് തോന്നാറൊരു റീസൺ ഉണ്ടാവുമല്ലോ, ഈ കഥാപാത്രം സെലക്ട് ചെയ്ത റീസൺ ഉണ്ടാവുമല്ലോ, എന്തായിരിക്കും അത്?
ഇല്ല, ഇനി സത്യമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സെലക്ഷനൊന്നും എനിക്കില്ല. ഞാൻ വരുന്ന നല്ല കഥാപാത്രങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. കാര്യം വെച്ചാൽ എനിക്ക് സ്വയം അറിയാം ഞാൻ ഇന്ന് മലയാളം ഇൻഡസ്ട്രിയിൽ എവിടെ നിൽക്കണം എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഇന്നും നല്ല നല്ല കഥാപാത്രങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നു. ഇതുപോലെ ഒരു നല്ല പ്രൊഡ്യൂസർ വന്നു, നല്ലൊരു കഥാപാത്രം ഓഫർ ചെയ്തു. ഞാനത് കേട്ടപ്പോൾ എനിക്ക് എല്ലാം കൊണ്ടും എനിക്കത് ചെയ്യാൻ പറ്റും, ചെയ്യണം എന്നൊരാഗ്രഹം തോന്നിക്കൊണ്ട് ഞാനത് ചെയ്തു. ഏഹ് അത്ര തന്നെ. അല്ലാണ്ട് പ്രത്യേകിച്ച് അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഞാൻ ഇന്നും സിനിമയ്ക്ക് വേണ്ടി ജീവിച്ചു പോകുന്ന ഒരാളാണ്. നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്യണം. ഏഹ് അതിന് കുറച്ച് നാളായിട്ട് എനിക്ക് അതിന് കുറച്ച് തടസ്സങ്ങൾ ഉണ്ടായിരുന്നു എൻ്റെ പേഴ്സണൽ ലെവലിൽ. ഇപ്പം അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇനി അങ്ങോട്ടേക്കും ഇതുപോലെ നല്ല നല്ല കഥാപാത്രം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ചേട്ടാ.